Edappal കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് ഫിലിം ലാബിന്റെ ബാനറിൽ ഒരുക്കിയ കുട്ടികളുടെ സിനിമയായ പഞ്ചാര മിഠായിയുടെ പ്രിവ്യൂ ഷോ സെപ്റ്റംബർ 1-ന് നടക്കും. ചങ്ങരംകുളം മാർസ് തിയേറ്ററിൽ വെച്ചാണ് ഷോ നടക്കുക. ബാലസംഘം പോത്തന്നൂർ ഈസ്റ്റ് യൂണിറ്റാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജാഫർ കുറ്റിപ്പുറം സംവിധാനം ചെയ്ത സിനിമയുടെ തിരക്കഥ ഫാറൂഖ് മുല്ലപ്പൂവിൻ്റെതാണ്. പോത്തന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള 65ഓളം കുട്ടികളും മലയാള സിനിമ സീരിയൽ രംഗത്തെ ഒരു പിടി അഭിനേതാക്കളുമാണ് പഞ്ചാരമിഠായിയിൽ വേഷമിട്ടിരിക്കുന്നത്. മയക്കുമരുന്നിനെതിരെയുള്ള ഒരു പ്രദേശത്തെ കുട്ടികളുടെ ഇടപെടൽ കൂടിയാണ് സിനിമയുടെ ഇതിവൃത്തം. അശ്വഘോഷിൻ്റേതാണ് ക്യാമറ. ഫാസിൽ മുഹമ്മദ് എഡിറ്റിംഗും സന്ദീപ് ചക്രവർത്തി സംഗീതവും സൂരജ് നായർ ശബ്ദമിശ്രണവും നിർവഹിച്ചിരിക്കുന്നു. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ സെപ്റ്റംബർ 1-ന് വൈകിട്ട് 5 മണിക്ക് ചങ്ങരംകുളം മാർസ് തിയേറ്ററിൽ വെച്ച് നടക്കും. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ബീന ആർ ചന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. പൊന്നാനി MLA Nandakumar, സംവിധായകൻ ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി പ്രമോദ് പയ്യന്നൂർ, ബാലസംഘം സംസ്ഥാന സെക്രട്ടറി ആദിൽ തുടങ്ങിയവരും സംബന്ധിക്കും.
എടപ്പാൾ കേന്ദ്രമായിട്ട് ക്രിയേറ്റീവ് ഫിലിം ലാബ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും പഠിക്കുന്നതിനും ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരു ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയും ഒരുപാട് ചെറിയ കൊച്ചു സിനിമകൾ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുകയും നല്ല സിനിമകൾക്ക് പുരസ്കാരം കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ സെക്രട്ടറി ഞാനാണ്, ഫാറൂഖ് മുല്ലപ്പൂവാണ് അതിൻ്റെ പ്രസിഡന്റ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഈ വിഷയം വന്ന സമയത്ത് ഞങ്ങളത് ചെയ്യാം എന്ന് ഏൽക്കുകയും ഫാറൂഖ് മുല്ലപ്പൂ അതിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണം ഒരുക്കി ആണ് ഈ പഞ്ചാരമിഠായിയുടെ പിറവി രൂപം കൊണ്ടത്. ഇതിനകത്ത് ഏകദേശം 65ഓളം കുട്ടികൾ ആ പ്രദേശത്തുള്ള കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളും ഇപ്പോൾ ഇവരൊക്കെ തന്നെ ഈ ഇരിക്കുന്ന വൈഗയാണെങ്കിലും നന്ദനയാണെങ്കിലും ഇവരൊക്കെ തന്നെ ഇതിൻ്റെ അഭിനേതാക്കളാണ്. ആ പ്രദേശത്തുള്ള മെമ്പറും ബ്ലോക്ക് മെമ്പറും അവിടുത്തെ രക്ഷിതാക്കളും കുട്ടികളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ ദൈർഘ്യം എന്ന് പറയുന്നത് ഏകദേശം 32 മിനിറ്റാണ്. അപ്പോൾ അവിടെ ഒരു കുടുംബം പോലെ ഞങ്ങൾ കഴിയുക, 6 ദിവസം ആ കുടുംബം പോലെ കഴിയുകയും അവരുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് അവരെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് ഞങ്ങൾ സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ആ പ്രദേശത്തെ ജനങ്ങളുടെ അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികളുടെ ഒരു പ്രതിഷേധമാണ് സത്യത്തിൽ ഈ സിനിമ. അവർ സമൂഹത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ബാലസംഘം പോലെയുള്ള ഒരു സംഘടന ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഈ സിനിമയുടെ ഫസ്റ്റ് ഷോ ആണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ പ്രിവ്യൂ ഷോ നമ്മുടെ ചങ്ങരംകുളത്തുള്ള മാർസ് തിയേറ്ററിൽ ആണ് നടക്കുന്നത്. അപ്പോൾ അവർക്ക് നമുക്ക് വളരെയധികം നല്ല ഇങ്ങനൊരു വിഷയം പറഞ്ഞ സമയത്ത് ഞങ്ങളത് ഏറ്റെടുത്ത് ചെയ്തോളാം, ഞങ്ങളുടെ സിനിമ തിയേറ്ററിൽ നിന്ന് പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും അവരെല്ലാവിധ സപ്പോർട്ടും തരികയുണ്ടായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും ആ സിനിമ കാണണം. മാത്രമല്ല ഈ സിനിമയുടെ ഒരു മെസ്സേജ് ലോകം ഈ കേരളത്തിലും എല്ലായിടത്തും എത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ ഫാറൂഖ് മുല്ലപ്പൂ, ജാഫർ കുറ്റിപ്പുറം, CP Soman, Vaiga Sunil, P Nandana, S Rohit എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.